നമ്മൾ പൊതുവെ പശ്ചിമേഷ്യയിൽ യുദ്ധസമാനമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. നമ്മളിവിടെ തന്നെ വാർത്തകൾ നമ്മളതുകൊണ്ട് നിരന്തരം ഈ വാർത്തകളെല്ലാം ശ്രദ്ധിക്കുകയും അതിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച്, ലോകത്ത് യുദ്ധ രംഗത്ത് നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും പുതിയ സംഭവവികാസങ്ങളും എല്ലാം ശ്രദ്ധയോടെ നമ്മൾ നോക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഹമാസിനെ ഇസ്രയേൽ അടിക്കുന്നു, അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ അവിടെ ഇപ്പം ഈ പേജർ ഉൾപ്പെടെയുള്ള ആക്രമണം, വാക്കി ടോക്കി ആക്രമണം, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതെല്ലാം നമ്മൾ ഇൻ്റർനാഷണൽ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നമ്മൾ വായിച്ചറിയുന്ന കാര്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മുടെ ചില മാധ്യമങ്ങളിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ സന്ധ്യയ്ക്ക് എന്തായാലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയും വാർത്തകളും അവലോകനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ചില മാധ്യമങ്ങൾ മാത്രം നമ്മൾ ഇങ്ങനെ പറയുകയാണ്, ഇപ്പോൾ ഇസ്രയേൽ ഇത്ര പേരെ കൊന്നു, പക്ഷെ എന്നാലും ഇസ്രയേലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പറയുക. അതായത് ഇപ്പോൾ ഹിസ്ബുള്ള ജയിച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ ഹമാസ് ഒരു ഡ്രോൺ അടിച്ചിട്ടാലും പറയും ഹമാസ് പണി കൊടുത്തു, അമേരിക്ക തകരുന്നു എന്ന് ഞാൻ ഹെഡിങ് വായിച്ചതാണ്. അമേരിക്കയുടെ ഒരു മറ്റേ ചെറിയൊരു ഡ്രോൺ അടിച്ചിട്ടേനാണ് ഈ പറയുന്നത് അമേരിക്ക ഞെട്ടി, അമേരിക്ക തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തയൊക്കെ പൊലിപ്പിച്ചു കൊടുക്കും. അത് ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിരിക്കും?
അത് ചില കള്ളുകൂടിയന്മാർ അടിച്ച് പിറ്റായി എവിടെയെങ്കിലും ഇരുന്നിട്ട് തന്നെത്താൻ ഇരുന്ന് ചീത്ത പറയുന്ന കണ്ടിട്ടില്ലേ?
ഉം. ഉം.
അവരെ അവരാ അവർക്ക് ശത്രുവിനോട് ചീത്ത പറഞ്ഞ് അവർ ആത്മസംതൃപ്തി അടയും. അവിടെ ഇരുന്ന് ചീത്ത പറയുക, എണീക്കാൻ പോലും വയ്യാതെ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഇവിടുത്തെ ചില മാധ്യമങ്ങളുടെ ഒരു സംതൃപ്തി എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഇന്ന് വൈകിട്ട് ചില മാധ്യമങ്ങളിൽ നോക്കാമെങ്കിൽ കാണും, ഹിസ്ബുള്ള ഹമാസ് യുദ്ധം വിജയിച്ചു, നെതന്യാഹുവിനെ യുദ്ധത്തടവുകാരനായിട്ട് പിടിച്ചു എന്നൊക്കെ വേണമെങ്കിൽ അവർ പറയും.
ഉം. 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 ഉം.
കാരണം കഴിഞ്ഞ ഒക്ടോബർ അല്ലേ, ഒക്ടോബർ ഏഴ് തൊട്ട് നട തുടങ്ങിയ യുദ്ധമാണ്.
അതെ. ഉം.
അതായത് ഈ ഹമാസ് എന്ന് പറയുന്ന അവർ ഇസ്രായേൽ കയറി അന്ന് നെതന്യാഹു ഈ ഹമാസിനെ ഉന്മൂലനം ചെയ്തതിന് ശേഷമേ ഇനി യുദ്ധം നിർത്തത്തുള്ളൂ എന്ന് പറഞ്ഞ് യുദ്ധം തുടങ്ങി ഒരു കൊല്ലം കഴിഞ്ഞു.
ഉം.
യുദ്ധം തുടങ്ങി ഒരു കൊല്ലം കഴിയുമ്പോഴത്തേന് ഹമാസിനെ അവരാഗ്രഹിക്കുന്നതിൻ്റെ അത്രയും നിർവീര്യമാക്കി. പാലസ്തീൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗവും അവരുടെ കയ്യിലായി.
അതെ.
ഇത് ഈ യുദ്ധം തടവുകാരെ വിട്ടുകൊടുത്ത് ഒത്തീർപ്പാക്കുന്നതിന് വേണ്ടി പ്രമുഖ രാജ്യങ്ങളെല്ലാം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈജിപ്ത് ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ.
ഉം.
എന്നാലും അതിന് തയ്യാറാവാതെ ഹമാസ് നിന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ കൂടെ ഹിസ്ബുള്ള കയറി ഏറ്റുപിടിച്ചു, ഇറാൻ കയറി ഏറ്റുപിടിച്ചു, ഇറാൻ കയറി ഏറ്റുപിടിച്ചു, ഹിസ്ബുള്ള കയറി ഏറ്റുപിടിച്ചു.
ഏറ്റുപിടിച്ചു. ഉം.
ഹിസ്ബുള്ള കയറി ഏറ്റുപിടിച്ചപ്പോൾ എങ്ങനെയായി? ഹിസ്ബുള്ളയുടെ തുടക്കം എന്തുവായിരുന്നു? ഇറാൻ രഹസ്യമായിട്ട് സഹായിക്കുന്നു, ഇറാൻ അവരുടെ എന്തുവാ തുരങ്കത്തിൽ നിന്ന് അവരുടെ ഇസ്രായേലിലേക്ക് നിരന്തരമായിട്ട് റോക്കറ്റ് അയക്കുന്നു, ഞങ്ങളുടെ തുരങ്കത്തിനകത്തെ സംവിധാനങ്ങൾ നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും.
അതെ അതെ.
ഈ സമയത്ത് അവിടെ കയറി വിഷവാത വിഷവായു അടിച്ച് അവന്മാർ എല്ലാവരെയും കൊന്നു. ഈ പറഞ്ഞതിൻ്റെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ.
ഉം. അതെ.
എന്നിട്ട് ഇന്നലെ തൊട്ട് അവിടെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. പിന്നെ ഒരു കാര്യം ഉറപ്പായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ യുവമാർ മാത്രമേ ചാവുന്നുള്ളൂ.
ഉം.
നമ്മൾ ഇസ്രായേലിൻ്റെ ഒരു മര്യാദ നോ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഫക്രുദ്ദീൻ സാർ പറഞ്ഞതുപോലെ മാക്സിമം സാ സാധാരണക്കാരനെ കൊല്ലാതിരിക്കുന്നതിന് വേണ്ടി മാക്സിമം ശ്രമം നടത്തിയുള്ള യുദ്ധമാണ് ഇപ്പോഴും നടത്തുന്നത്.
ആളപായമില്ല. അതെ. ഉം.
അതിന് ഉദാഹരണമാണല്ലോ വേദർ ഉപയോഗിക്കുന്നത് തീവ്രവാദിയാണ് അല്ലെ ടെററിസ്റ്റാ, അവനെല്ലാം ചാവുന്നു. പേജർ മാത്രമല്ല വാക്കി ടോക്കി പൊട്ടിത്തെറിച്ചു.
ഉം.
അവസാനം ഈ വീടിന്റെ മണ്ടയ്ക്കിരിക്കുന്ന നമ്മുടെ ഈ സോളാർ പാനൽ പൊട്ടിത്തെറിക്കുന്നു.
ഉം.
ഫ്രിഡ്ജ് എടുത്ത് ആൾക്കാർ വെളിയിൽ എറിഞ്ഞുകൊണ്ടിരിക്കുക. ഇലക്ട്രോണിക് സാധനങ്ങൾ വീടുകളിൽ നിന്ന് വെളിയിലോട്ടെടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ലെവനിൽ കാണു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്ന് വൈകിട്ട് നമ്മുടെ മീഡിയ വൺ പോലുള്ള ചാനലിനകത്ത് നോക്കാമെങ്കിൽ കാണുന്നത് എന്താണെന്നറിയോ? ഹിസ്ബുള്ള ഹമാസ് യുദ്ധം വിജയിച്ചു. വേണമെങ്കിൽ ഇതുകൂടെ കാണും, നെതന്യാഹുവിനെ യുദ്ധ തടവുകാരനായിട്ട് പിടിച്ചു.
ഉം.
മനസ്സിലായി? ഇതേ രീതിയിലുള്ള വാർത്തയാണ്. എന്തിനാ ഇങ്ങനത്തെ വാർത്ത കൊടുക്കുന്നത്? ഇവരന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ ഈ ചാനലിലെ വൈകിട്ട് അടുപ്പ് കൂട്ടി ആ ആ ആരെ ആവേശം കൊള്ളിക്കാനാന്ന് മനസ്സിലായില്ലേ?
അതാ ഞാൻ ചോദിച്ചത്, ആരെ ആവേശം കൊള്ളിക്കാനാണെന്ന്. ഉം.
ആരെ ആവേശം കൊള്ളിക്കാനാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുറെ ആൾക്കാരെയും കൂടി ടെററിസ്റ്റ് ഗ്രൂപ്പ് ആക്കുന്നതിന് വേണ്ടി. ഇവിടെ നാം പറഞ്ഞില്ലേ, അഫ്ഗാനി ബംഗ്ലാദേശ് പിടിച്ചപ്പം തലശ്ശേരിയിൽ തുള്ളിയ ആൾക്കാരുള്ള സ്ഥലമാണ്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഈ ഇവിടുന്ന് ഈ കഴിഞ്ഞ ദിവസം പി രാജ ജയരാജൻ പറഞ്ഞ വിഷയം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടുന്ന് ഐ എസിലേക്കും അല്ലെങ്കിൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകളിലേക്കും അൽഖ്വയ്ദയിലേക്കും ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത കാര്യം, അല്ലെങ്കിൽ അവിടെ പോയി പട്ടാള നമ്മുടെ പട്ടാളത്തിനോട് ഏറ്റുമുട്ടി അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഏറ്റുമുട്ടി മരിച്ച സമയത്ത് നമ്മൾ എന്തോ പറഞ്ഞാലും ഇവിടുത്തെ ഈ ജമാഅത്തെ ഇസ്ലാമി പോലെയും അല്ലെങ്കിൽ വേറെ ചില തീവ്ര സംഘങ്ങൾ P D P B F I പോലെയുള്ളവൻ ഇതിനെ അനുകൂലിച്ച് നിന്നപ്പം ഇവിടുത്തെ മുസ്ലിം ലീഗ് മുനീർ ഉൾപ്പെടെ ഷാജി ഉൾപ്പെടെ ഓരോരുത്തടത്തും നടന്ന് ഇവിടുത്തെ ഒരു ചെറു ന്യൂനപക്ഷം മുസ്ലിങ്ങൾ തീവ്രവാദ ഗ്രൂപ്പുകളായിട്ടുണ്ട് അല്ലെ തീവ്രവാദികളായിട്ടുണ്ട്, അതിനകത്ത് പിന്മാറണമെന്ന് പറഞ്ഞത് പരസ്യമായിട്ട് ആ ഒരു രീതി നിന്നതാ. നമ്മൾ പറയുമ്പം അവർ മുസ്ലിം ലീഗിന്റെ പഴയ ചരിത്രം നോക്കുമ്പോൾ അത് എന്ന് എങ്ങനെ ഉണ്ടായെന്നുള്ളതല്ല.
അതെ അതെ. ഉം.
ഇപ്പം പക്ഷേ ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്നതിനും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ആ സമുദായത്തെ രക്ഷിക്കാനും മുസ്ലിം ലീഗ് നോക്കുന്നുണ്ട്.
ഉം.
ഞാനീ പറയുന്ന ഈ സമുദായത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ജോൺ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ സമുദായത്തിന്റെ ഇവിടെ ഒരു ചെറു ന്യൂനപക്ഷം, ഒരു നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കകത്ത് തന്നെ ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെച്ചാൽ തന്നെ ഈ തീവ്രവാദ സ്വഭാവമുള്ളവർ കാണത്തില്ലല്ലോ.
ഉം.
ഈ തൊണ്ണൂറ് ശതമാനം ഉള്ളവനും ഈ രാജ്യത്തോട് സ്നേഹമുള്ളവരാ, അല്ലെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നവരാ.
അതെ, വളരെ ചുരുക്കമാണ്. ഉം.
ഈ മൊത്തം പേരെയും ബ്രാൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് അല്ലേ ഇപ്പൊ പോകുന്നത്.
ഉം.
ഒരു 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 പത്ത് കൊല്ലത്തിനകം ഈ രീതിയിൽ പോയാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്നറിയാം, ഇവിടുത്തെ ദേശസ്നേഹികളായിട്ടുള്ള മുസ്ലിങ്ങളെ പോലും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അല്ലെ തീവ്രവാദ ഗ്രൂപ്പിന്റെ ആളായിട്ട് കാണുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും.
അതെ.
അതിനാക്കം കൊടുക്കുന്നത് ഇവിടുത്തെ മാധ്യമ പത്രം അല്ലെങ്കിൽ ഈ മീഡിയ മീഡിയ മണ്ണിട്ട് അടുപ്പ് കൂട്ടി ചാനൽ ഇന്നുമായിട്ട് നിങ്ങൾ കാണും.
ഉം. ഉം.
ഈ ഇത്രയും ദിവസം ഈ ഒരു കൊല്ലം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് എന്തുവാ? ഹിസ്ബുള്ള ഈ നിങ്ങൾ മുമ്പേ പറഞ്ഞ ഡ്രോൺ ഡ്രോൺ താഴെ ഇട്ടു, അല്ലെങ്കിൽ അവൻ്റെ അവിടെ പോയി ഒരുത്തനെ തള്ളിയിട്ടു, അല്ലെങ്കിൽ ഇവനെ കോക്കരി കുത്തി, ഇതൊക്കെ വിജയിച്ചു, ഒരു രീതിയിലും നടക്കത്തില്ല, അവിടെ എല്ലാം വിജയം.
ഉം.
ഇത് കേട്ടോണ്ടിരിക്കുന്ന ഇല്ലേ തലശ്ശേരി തുള്ളിയവന്മാർ ഇത് കേൾക്കുമ്പോൾ ആവേശം കൊള്ളും.
ഉം.
അവൻ ഇതിനകത്ത് കയറി അല്ലെങ്കിൽ എവിടെയെങ്കിലും ആവേശത്തിൽ ത്രീ ത്രിവാദം മനസ്സിൽ കൊണ്ടുപോയി എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കാണുമ്പോൾ അതിൻ്റെ കൂടെ കൂടും, ഇവനെയൊക്കെ പിടിച്ചുകൊണ്ട് പോകും.
അതെ അതെ. ആ ആവേശത്തിൽ തീവ്രവാദ മനസ്ഥിതിയോട്.
എളുപ്പം കാലത്ത് ഇല്ല പറഞ്ഞ പോലെ മോദിയുടെ ആൾക്കാർ വന്ന് വണ്ടിയെ കയറ്റി കൊണ്ടുപോയാൽ ഇവനെ എല്ലാം ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ കൊണ്ടുപോകും. ഇത് ഈ ഒരു സമുദായത്തെ നമുക്ക് ആ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും കഴിഞ്ഞ ദിവസത്തിൽ അമേരിക്കയുടെ ഒരു സർവേക്കകത്ത് വന്നതുപോലെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഇന്ത്യയുടെ താല്പര്യം വരുമ്പോൾ ക്രിസ്ത്യാനിയും മുസ്ലിമും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആൾക്കാരെല്ലാം ഈ പത്ത് മൂവായിരം ജാതി ഉള്ളവരും ഇന്ത്യയുടെ അവസ്ഥ, ഇന്ത്യയുടേതായിട്ടൊരു വിഷയം വരുമ്പോൾ അവൻ ഒന്നാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന പോലെ കലാപം ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. ഞാനീ പറഞ്ഞത് ഇവരൊന്നല്ലെന്നുള്ളതല്ല, ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്ന സമൂഹത്തെ ഈ രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതുപോലെ ചാനലുകൾ, ഇതുപോലെ പത്ത് ശതമാനം ആൾക്കാർ, ഈ ഇവരാണല്ലോ ഈ വക്താക്കൾ, ഇവരാണല്ലോ കാര്യം പറയുന്നത്.
അതെ. ഉം.
മുസ്ലിമിന്റെ കാര്യം പറയാൻ മൊത്തം വരുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ മുസ്ലിമിന്റെ കാര്യം പറയാൻ മൊത്തം വരുന്ന ദൈവത്തിന്റെ കാര്യം പറയാൻ വരുന്ന മീഡിയ വൺ ചാനൽ.
ഉം.
ഇവരിങ്ങനെ പറയുമ്പോൾ ബാക്കിയുള്ളവരും കൂടെ ഓട്ടോമാറ്റിക്കലി സൈഡ് ലൈൻ ചെയ്യപ്പെടുകയല്ലേ?
ഉം.
ഇവിടുന്ന് ഇപ്പൊ തന്നെ ഹിമാചൽ പ്രദേശിൽ പള്ളി പൊളിക്കണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ പല പല പലയിടത്തും ഈ ഗണേശോത്സവമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരെ ഉപദ്രവിക്കുന്നു. മുസ്ലിം ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങളല്ല ഉപദ്രവിക്കുന്നത്, ഇവിടെ കടന്നു കയറിയിരിക്കുന്ന മ്യാൻമറിൽ നിന്നുള്ളവന്മാർ, ബംഗ്ലാദേശിൽ നിന്നുള്ളവന്മാർ, ഇവനെ വെച്ചുകൊണ്ട് ഈ അല്ലെങ്കിൽ ഈ ഘോഷയാത്രകൾ പോകുമ്പോൾ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യിക്കുകയാണ്. അതുപോലെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ പള്ളികൾ അനധികൃതമായിട്ട് പണിഞ്ഞു വെക്കുകയാണ്. ആ ഹിമാചൽ പ്രദേശിൽ ഇപ്പം അവിടെ പ്രക്ഷോഭം നടക്കുന്ന ഹിന്ദുക്കൾ പ്രക്ഷോഭം നടക്കുന്ന പള്ളി എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന ആൾക്കാർ അവിടുത്തുകാരല്ല.
ഉം.
പത്തും ആയിരം പേര് എല്ലാ ദിവസവും അതിർത്തി കടന്ന് വരുക, അവിടുന്ന് ഓരോന്ന് ഓപ്പറേറ്റ് ചെയ്യുക, പോവുക. അപ്പൊ അങ്ങനത്തെ പള്ളികൾ മൊത്തം പൊളിക്കണമെന്ന് പറഞ്ഞ ആൾ നിൽക്കുക. കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ നേപ്പാൾ അതിർത്തിയിൽ ഈ ക്രിസ്ത്യൻ മിഷണറി അതിനെ തടഞ്ഞ് രണ്ട് രാജ്യത്തെ ഹിന്ദുക്കൾ ഉൾപ്പെടെ ഉള്ളവരുമാരെ തടഞ്ഞു നിർത്തി പോലീസിൽ ഏൽപ്പിച്ചു. അവിടുന്ന് നേപ്പാളിൽ നിന്നുള്ള ഹിന്ദുക്കൾ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലോട്ട് കയറാൻ നേരം ഇന്ത്യ നിർത്തി വന്നപ്പോൾ അവരും പിടിച്ചു ഇവരെ വിട്ടു. കാരണം ഇത് ആൾക്കാർ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജ്യദ്രോഹികളായിട്ടുള്ള അല്ലെ മതപരിവർത്തനം ജോലിയായിട്ടുള്ളവർ, മനസ്സിലേ, എല്ലാ മതവും ഇവിടെ ഉണ്ട്. ആ പിന്നെ ഉള്ളവനെ പിടിച്ച് പിന്നോട്ട് വേറെ ഒരുത്തനെ പിടിച്ച് നിർബന്ധിച്ച് ഇതിനകത്തോട്ട് ചേർക്കേണ്ട കാര്യം എന്തോ? അതിനകത്ത് കുരങ്ങ് തെയ്യുക, അതിനകത്ത് പാമ്പ് തെയ്യുക, അല്ലെങ്കിൽ മറ്റേത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല, ഒരു തടിയെടുത്ത് വെള്ളത്തിലിട്ട് പൊങ്ങിക്കിടക്കുന്നു, കല്ലെടുത്ത് വെള്ളത്തിലിട്ട് താന്നു പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണിച്ച് വിശ വിശപ്പിന് മാർഗമില്ലാത്തതിന് വിശപ്പും കൊടുത്തല്ലേ വസ്ത്രങ്ങളും കൊടുത്ത് ഇവനെ ആക്കിയിട്ട് ഇവനെ വേറെ കാര്യത്തിന് ഉപയോഗിക്കില്ലേ? ഇവനെ ഇവന് വല്ലതും കൊടുക്കണമെങ്കിൽ ഇവന്മാരെ ആ ജാതിയിലുള്ളവന്മാർക്കും കൊടുത്താൽ പോരെ? ദൈവം എങ്ങനെ പറഞ്ഞു? ദൈവ ദൈവ ഇവന്മാർ ഈ പറഞ്ഞ ദൈവം ഇവിടെ ജാതി ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത് ഇവിടുത്തെ ഈ ഈ രാജ്യത്തെ ഒരു സമുദായം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സമുദായം ലോകത്തുടനീളം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ സൈഡ് ലൈൻ ചെയ്യപ്പെടും, ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും, ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും.
ഉം. അതെ അതെ അതെ.
ഇപ്പം തന്നെ ഹമാസ് ഇപ്പം ഈ ഈ യുദ്ധത്തോടു കൂടി സംഭവിക്കാൻ പോകുന്ന അടുത്ത ഇസ്രായേൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ലെബനനെ കയറി അറ്റാക്ക് ചെയ്യും. ഇതുവരെ ലെബനിലെ വെളിയിൽ നിന്ന് വട്ടം നിന്ന് ഇടയ്ക്ക് വെച്ചാൽ അകത്തോട്ട് അവർ കയറിയിട്ടില്ല, വെള്ളമൊക്കെ കയറി കയറി ബോംബൊക്കെ ഇട്ട് തുടങ്ങിയുള്ളൂ, അവരകത്തോട്ട് കയറും. അവൻ്റെ ഈ പറയുന്ന പോലെ ആ രാജ്യം പിടിച്ചെടുക്കാനുള്ള സംവിധാനം ചെയ്യും. കാരണം അവർക്ക് അതിനകത്ത് കാര്യമൊന്നുമില്ല.
ഉം. ഉം.
ബാക്കി ഈജിപ്ത് ഉൾപ്പെടെയുള്ളവർ നേരത്തെ രുചിച്ച് അറിഞ്ഞിപ്പം മാറിയിരിക്കും. ഈജിപ്ത്, സൗദിയും ബാക്കിയുള്ള രാജ്യങ്ങൾക്കൊക്കെ ഈ ഈ രാജ്യത്തോടത്ര സ്നേഹമൊന്നും ഉണ്ടായിട്ട് മാറിയിരിക്കുമൊന്നും അല്ലല്ലോ, സ്നേഹമൊന്നും ഉണ്ടായിട്ട് മാറിയിരിക്കും.
അല്ലല്ല. ഉം.
അവർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ രാജ്യ സുരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ രാജ്യ താല്പര്യത്തിന് വേണ്ടി സമാധാനത്തിന് ജീവിക്കണമെന്നുള്ള രീതിയിലാണ് യുദ്ധം ചെയ്യുന്നത്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നമുക്ക് യുദ്ധം ചെയ്യാൻ അറിയത്തില്ലേ?
ഉം.
ഈ ബംഗ്ലാദേശ് അവിടെ വന്ന് എത്ര ദിവസം കൊണ്ട് കോക്രി കാണിക്കും നമ്മളെ, എന്തെല്ലാം പറഞ്ഞു.
അതെ അതെ. ഉം. ഉം.
പാകിസ്ഥാൻ എത്ര ദിവസം കൊണ്ടാണ് അവിടെ ഈ പൊട്ടാത്ത സാധനം വെച്ച് പൊട്ടിച്ചോണ്ടിരിക്കുക. നമ്മുടെ എത്ര ജവാന്മാരെ മരിച്ചു. നമുക്കെന്ത് യുദ്ധം ചെയ്യാൻ അറിയാൻ മേത്തുണ്ട്? നമുക്ക് യുദ്ധം ചെയ്യാൻ അറിയാൻ മേത്തുണ്ടല്ല.
നമുക്ക് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെയും നമ്മുടെ രാജ്യത്തെയും സംരക്ഷിക്കണം. നമ്മുടെ രാജ്യം യുദ്ധം ചെയ്യാൻ പോയാൽ നമ്മുടെ രാജ്യത്തിനകത്ത് സാമ്പത്തിക നഷ്ടം നമ്മുടെ ജനത്തിന്റെ പട്ടിണി അല്ലെങ്കിൽ ജനത്തിന്റെ ഭക്ഷണത്തെയും അവന്റെ അവന്റെ ജീവിത നിലവാരത്തെയും ഒക്കെ ബാധിക്കും. നമ്മൾ ഈ പൈസ ഇവിടെ ചെലവാക്കിയാൽ നമ്മൾ ഇവിടുത്തെ ഇവിടെ താമസിക്കുന്നവന്റെ ജീവിത നിലവാരം ഉയരുകയും അവന്റെ സമ്പത്ത് ഉയരുകയും അവന് ഉയർച്ച ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് പല രാജ്യങ്ങളും ഇതിനകത്തുനിന്ന് വിട്ടുനിൽക്കുന്നത്. അല്ലെ യുദ്ധം ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടും അല്ലെങ്കിൽ ജയി ജയിക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടും ഒന്നുമല്ല.
അതെ അതെ
അപ്പം ഈ മുസ്ലിം രാജ്യങ്ങൾ, അതായത് ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ, ഈ ഹമാസ് ഉൾപ്പെടെ ഹിസ്ബുള്ള ഉൾപ്പെടെ ഇത്തരത്തിൽ ഇറാഖ് ഇറാഖ് ഉൾപ്പെടെയുള്ള ഇതുപോലുള്ള അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഈ തീവ്ര മുസ്ലിം ഗ്രൂപ്പുകൾ ഈ രാജ്യത്തുടനീളമുള്ള മര്യാദയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്ത് സമ്പന്നമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തിയായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തെ ലോകത്തിന്റെ മുന്നിൽ തീവ്രവാദികളാക്കി സൈഡ് ലൈൻ ചെയ്യപ്പെട്ട് പട്ടിണി കോലങ്ങളാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്.
അതെ.
രാജ്യത്തിന്റെ പോക്ക് അങ്ങനെ തന്നെയാണ്.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ ഞാനീ പറയുന്നത് ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ ഇവിടെ ഈ മീഡിയ ചാനൽ, നമ്മൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ചാനലുണ്ടല്ലോ, ആ ചാനലിന്റെ വൈകിട്ടത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഇതാ ജോലി. ഇവിടെ കേരളത്തിൽ തീവ്രവാദികളെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ പ്രശ്നം ഉണ്ടാക്കുക, അങ്ങനെ ശകലമെങ്കിലും ഇതുള്ളവനെ വലുതാക്കി അരയ്ക്ക് ബോംബും കെട്ടി എവിടെയെങ്കിലും പോയി ചാവുന്ന ലൈനിലേക്ക് കൊണ്ടുപോവുക. അതായത് ഇവിടെയും ഒരു തീവ്രവാദ ഗ്രൂപ്പിനെയും അല്ലെങ്കിൽ അതേ ലൈനിലുള്ള കുറേ ആൾക്കാരെയൊക്കെ സൃഷ്ടിച്ചെടുക്കുന്ന ചില മാധ്യമങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നുമായിട്ട് നിങ്ങൾ നോക്കാമെങ്കിൽ പേദർ കുറുമ്പ് പൊട്ടിയത് കാണത്തില്ല, വാക്കി ടോക്കി പൊട്ടിയത് കാണത്തില്ല, ബ്രിഡ്ജ് എടുത്ത് വെളി വരുന്ന കാണത്തില്ല, അവിടെ ജനങ്ങൾ നിലവിളിക്കുന്നൊന്നും കാണത്തില്ല. യുദ്ധം ജയിച്ചു, ഹമാസ് ഹിസ്ബുള്ള ഒന്നിച്ച യുദ്ധ തടവുകാരനായിട്ട് നെതന്യാഹുവിനെ പിടിച്ചു എന്ന് പറയുന്ന ഒരു വാർത്ത നമുക്ക് കാണാൻ സാധിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.